നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ അംഗൻവാടി കുട്ടികളുടെ ബാലകലോത്സവം നടന്നു. വർണ്ണത്തുമ്പികൾ 2024 എന്ന പേരിലാണ് സ്കൂളിൽ വെച്ച് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളുടെ സർവോന്മുഖമായ വികാസം ലക്ഷ്യമിട്ട് സന്തോഷകരവും ആരോഗ്യകരവുമായ പഠനാന്തരീക്ഷമൊരുക്കി മികച്ച ശിശു സൗഹൃദ വിദ്യാലയമായി മാറ്റുന്നതിന്റെ ഭാഗമായാണ് കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ അംഗൻവാടി കുട്ടികളുടെ ബാലകലോത്സവം സംഘടിപ്പിച്ചത്. വർണ്ണത്തുമ്പികൾ 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച ബാലകലോത്സവം pazhayannur block panchayat president KM Ashraf ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രധാന അധ്യാപകൻ MN Barjilal, Pazhayannur BRCയിലെ BPC K Pramod, SMC chairman Suresh Kaliyath, PTA അംഗങ്ങളായ Arshad, Sandhya, Monisha, Ambili, staff secretary Bindu, SRG convener KB Lakshmi, Sajitha തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ അംഗൻവാടികളിൽ നിന്നും വന്ന കുട്ടികളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അവതരിപ്പിച്ചു.
കാലൊപ്പം വെക്കണം, കൈ രണ്ടും കോർക്കണം, കൈകെട്ടി നിന്നിടണം, നമ്മൾ കൈകെട്ടി നിന്നിടണം. കൈ രണ്ടും പൊക്കണം, മേലോട്ടു ചാടണം, കൈ വട്ടം കറങ്ങിടണം, നമ്മൾ വട്ടം കറങ്ങിടണം. കൈ രണ്ടും നീട്ടണം, മെല്ലെ ഇരിക്കണം, താരാട്ടു പാടിടണം, നമ്മൾ താരാട്ടു പാടിടണം. മെല്ലെ എണീക്കണം, ഒരുമിച്ചു നിൽക്കണം, കൈകൊട്ടി പാടിടണം, നമ്മൾ കൈകൊട്ടി പാടിടണം. കൈകൊട്ടി പാടിടണം, നമ്മൾ കൈകൊട്ടി പാടിടണം.
പാവയ്ക്ക ഊഞ്ഞാൽ രണ്ട് മഞ്ഞ. എന്നെ നിങ്ങൾക്കറിയാമോ? ഞാനാണല്ലോ തക്കാളി. വ്യത്യസ്തത്തി വരത്തിടാൻ എന്നെ പോലെ ആരുണ്ട്? എന്നെ പോലെ ആരുണ്ട്?
കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ, കിയ കിയ കോ. കിയ കിയ കുരുവി ഞാൻ, കിയ കിയ കോ. കേക്കുമരമേ കേക്കുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
കിയ കിയ കുരുവി ഞാൻ, കിയ കിയ കോ. കിയ കിയ കുരുവി ഞാൻ, കിയ കിയ കോ. പ്ലാവുമരമേ പ്ലാവുമരമേ കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാൻ ഇടം തരുമോ നീ?
ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്ത് കൂട് കൂട്ടാനിടം തരില്ല ഞാൻ.
Right vision news, Panjal.